ദേ ഇത് കണ്ടോ, ഏതോ അജ്ഞാത ജീവിയുടെ കാൽപ്പാട്.
സംശയിക്കണ്ടടി, അഞ്ചു വർഷം മുമ്പ് കാണാതായ പഞ്ചായത്ത് മെമ്പറുടേതാവും. വെടിക്കെട്ട് നടത്തിയതിൻ്റെ കാശില്ലെന്നോ?
ആ പൊട്ടിപ്പോയ സാധനത്തിന് എന്നാത്തിനാടോ ഇനി കാശ്? ഹ്യ്. വടക്ക് എന്ത് വിലയാ? വടക്ക് എന്ത് വിലയാണെന്നറിയില്ല, ഇവിടെ അഞ്ച് രൂപയാ. മോട്ടിച്ച ബൈക്ക് നമ്പർ മാറ്റി ഓടിച്ച പിടിക്കില്ലെന്ന് കരുതിയോടാ? ലോട്ടറി നമ്പർ തിരുത്തി സമ്മാനത്തുക വാങ്ങുന്ന ആളാ സാറേ ഇവൻ്റെ അപ്പൻ. എഫ് ബിയിലിട്ട ഒരു പോസ്റ്റിന് അടി കിട്ടിയെന്നറിഞ്ഞു.
കൊള്ളാമെന്ന് തോന്നുന്നത് ഇടും, പക്ഷെ അത് കൊള്ളാൻ വേണ്ടിയാണെന്നറിയില്ലായിരുന്നല്ലോ.
<laughs>
അത് കണ്ടോ, പുക പരിശോധനാ സെക്ഷനിലെ ജീപ്പാ.
കാതിൽ ഉറുമ്പ് കയറിയിട്ട് എന്നാ ചെയ്തു പാവം. അതിന് വിശക്കണ്ടല്ലോ എന്ന് കരുതി കുറച്ച് പഞ്ചാരയിട്ട് കൊടുത്തു ചേച്ചി. ഹോ ഹോ, എന്നാ നാറ്റോ മനുഷ്യ നിങ്ങക്ക്.
നാറ്റം ഇപ്പൊ പഴയതുപോലെ അല്ലടി. വോട്ട് വേണമെങ്കിൽ കക്കൂസ് ടാങ്ക് വരെ കോരേണ്ടി വരും.
അപ്പൂപ്പന് ആയുസ് കിട്ടാൻ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമോ?
ചാറ്റ് ജി പി ടിയോട് പറ അപ്പൂപ്പാ.
ഇവിടത്തെ ചെക്കനെ തന്നെ മതിന്ന് പെണ്ണിന് ഒരേ ഒരു വാശി. ഹഹഹ, മനസ്സിലായി, അവന്റെ ഗ്ലാമർ കണ്ടിട്ടല്ലേ. ഹഹഹ. അവനിവിടെ അടിച്ചു വാരുന്നതും നിലം തുടക്കുന്നതും ഒക്കെ കണ്ടു കാണും. എത്ര ചീത്ത കൂട്ടുകെട്ടാണേലും നമ്മുടെ സ്വഭാവം നല്ലതാണെങ്കിൽ ഒരിക്കലും പഴി കേൾക്കേണ്ടി വരില്ല. സോഡ തന്നെ ഉദാഹരണം. മദ്യത്തിന്റെ കൂടെ കൂടിയിട്ട് കൊല്ലം എത്രയായി? വല്ല ചീത്തപ്പേരുമുണ്ടോ?
എ ഐക്ക് മനുഷ്യനെ വരെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് പറയുന്നത് നേരാണോ അച്ഛാ?
എന്നൊക്കെ കേൾക്കുന്നുണ്ട്, അറിയില്ല. അല്ല, എന്താ കാര്യം?
ഓണപ്പരീക്ഷക്ക് മാർക്ക് കുറവായതുകൊണ്ട് അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിരുന്നു.
അല്ല, നിനക്കല്ലേ എന്നെ ഒരു വിലയില്ലാത്തത്. ഞാൻ ഡോക്ടറാണെന്ന് കരുതി ഇന്നൊരുത്തൻ ഗ്യാസ് ഉണ്ടെന്നും പറഞ്ഞ് വിളിച്ചേക്കണ്. എന്റെ മനുഷ്യ, അതിവിടുത്തെ ഗ്യാസ് ഏജന്റാ മനുഷ്യ.
എന്നാത്തിനാ ഇപ്പോ ഈ തെങ്ങ് കെട്ടണ കമ്പി?
ഭാര്യയുടെ പല്ലിനൊരകൽച്ച, കമ്പിയിടണോന്ന് പറഞ്ഞു.
No, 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 no,
നിങ്ങളുടെ ആ കുരുത്തക്കെട്ട മക്കൾ ഒടിച്ചിട്ടതാ. മുഖ്യമന്ത്രി കസേര ഇതെനിക്ക് വേണം എന്ന് പറഞ്ഞ് എല്ലാം കൂടി വഴക്കടിക്കായിരുന്നു.
എന്നെ ഇഷ്ടമാണോന്ന് ചോദിച്ചപ്പം നാളെ പറയാം നാളെ പറയാം എന്നാ അവള് പറയുന്നത്. വല്ല ലോട്ടറിക്കാരൻ്റെ മകളായിരിക്കുമെടാ.